ഹായ്, നിങ്ങളുടെ വെഡിങ്ങിന് ആഡ് ചെയ്യാൻ പറ്റിയ നഗാസിൽ വരുന്ന ലോങ് ചെയിൻ കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതും 3 പവനിൽ താഴെ വരുന്ന ലോങ് ചെയിൻസ് ആണ് ഇതെല്ലാം. ഈ ഒരു ചെയിൻസിന്റെ ഒക്കെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ലോക്കറ്റ്സ് തന്നെയാണ്. ഓരോ ലോക്കറ്റ്സും ഭയങ്കര സ്പെഷ്യലായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഫസ്റ്റത്തേൽ ലക്ഷ്മി ദേവിയുടെ ഒരു മോട്ടീവിൽ വരുന്ന ഒരു ലോക്കറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ലോക്കറ്റാണ്. ചെറിയൊരു ഫ്ലോറൽ ഡിസൈനിൽ ഒരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ഈ ത്രൂ ഔട്ട് ഡിസൈനിലും കൊടുത്തിരിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ മോട്ടീവും ഒരു ചെറിയ സർക്കിൾ ഡിസൈനിൽ വരുന്ന ഒരു മാറ്റ് ഫിനിഷ്ഡ് വർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. സെക്കൻഡ് വരുമ്പോൾ നമുക്ക് വരുന്ന ഒരു മോട്ടീവ് എന്ന് പറഞ്ഞാൽ വിഷ്ണുവിന്റെ മോട്ടീവാണ് കൊടുത്തിരിക്കുന്നത്. ആ ലോക്കറ്റ് നോക്കിയേ, ആ ഒരു ഭയങ്കര ഭംഗിയുള്ള ലോക്കറ്റാണ്. അതിന്റെ കൂട്ടത്തിൽ ആ ഒരു റെഡ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമില്ലേ ആക്ച്വലി കാണാൻ വേണ്ടിയിട്ട്. ചെറിയൊരു ബോൾ, ഒരു ബോളിന്റെ ഒരു ഹാങ്ങിങ്സ് വരുന്നുണ്ട്. ത്രൂ ഔട്ട് രണ്ട് സൈഡിലും ലക്ഷ്മി ദേവിയുടെ മോട്ടീവാണ് കൊടുത്തിരിക്കുന്നത്. തേർഡ് ചെയിനിലോട്ട് വരുമ്പോൾ നമുക്ക് കൃഷ്ണന്റെയും രാധയുടെയും ഒരു ചെയിനാണ്. ഇപ്പം ഇനിയിപ്പോ വിഷു ടൈമിലൊക്കെ നമുക്ക് നല്ല രീതിക്ക് നല്ല നല്ല ഭംഗിയിലിടാൻ പറ്റിയ ഒരു വിഷു കോസ്റ്റ്യൂമിനൊക്കെ പറ്റിയൊരു ഡിസൈനാണ് ഇത്. പിന്നെ ഇത് രണ്ട് സൈഡിലും എഗെയിൻ ഒരു ലക്ഷ്മി ദേവി മോട്ടീവ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലോക്കറ്റ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ലോക്കറ്റാണ്. ഇതിന്റെയൊക്കെ വെയിറ്റ് വരുന്നത് 3 പവനിൽ താഴെ മാത്രമാണ്. ആൻഡ് ടുവേർഡ്സ് എൻഡ് വരുമ്പോൾ നമുക്ക് നാലാമത്തെ മാലയിൽ നമുക്ക് കാണാൻ പറ്റുന്നത് എഗെയിൻ ഒരു സരസ്വതി ദേവിയുടെ മോട്ടീവ് വെച്ചിട്ടുള്ള ഒരു ലോക്കറ്റാണ്. കണ്ടോ, ഒരു അംബർല ഷേപ്ഡ് ലോക്കറ്റാണ്. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്? പ്രത്യേക ഒരു രസമുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു നമുക്ക് 2 in 1 ആയിട്ട് ഇടാൻ പറ്റും. നമുക്ക് അരപ്പട്ടയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെയിനാണ് ഇത്. ആൻഡ് ഇതിന്റെയൊക്കെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 3 പവന് താഴെയാണ് നമുക്ക് ഇത്രയും നല്ല മാലകൾ കിട്ടുന്നത്. ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട്, വെഡിങ് സ്പെഷ്യൽ വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് ഞാൻ അടുത്ത മിന്നുകെട്ട് സീരീസിന്റെ എപ്പിസോഡിൽ വരുന്നതായിരിക്കും. So see you in the next video. Bye bye.
Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagapally, Kottarakkara. Our sister concern, Kallarickals Gold Park, manufacturers and wholesalers, Main Road, Payyanur.